Kasaragod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കല്ല്യോട്ട് ടൗണിൽ ശരത് ലാൽ കൃപേഷ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
കല്യോട്ടെ ഇരട്ടക്കൊലപാതക കേസിൽ യഥാർത്ഥ പ്രതികളെ ശിക്ഷിക്കുന്നതുവരെ വിശ്രമമില്ലാതെ പോരാടുമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി പറഞ്ഞു. കാസർഗോഡ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കല്യോട്ട് ടൗണിൽ നടത്തിയ ശരത്ലാൽ കൃപേഷ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കല്യോട്ടെന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ അതിദാരുണമായ കൊലപാതകമാണ്, ആസൂത്രിതമായ കൊലപാതകമാണ്. പിന്നെ കഞ്ഞി കുടിക്കാനായില്ല. രാത്രിയിൽ തന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രനും ഞാനും എറണാകുളത്ത് നിന്ന് കാറിൽ കാസർഗോട്ടേക്ക് തിരിച്ചു. മുല്ലപ്പള്ളി രാമചന്ദ്രൻ താമസിക്കുന്ന വടകരയിലെ ചോമ്പാല വീട്ടിൽ വന്ന് നേരെ വന്നത് പരിയാരം മെഡിക്കൽ കോളേജിന്റെ മോർച്ചറിയിലേക്കാണ്. ആ പരിസരം മുഴുവൻ ജനനിബിഡമായിരുന്നു. സ്ത്രീകളും പുരുഷന്മാരും അടക്കം പതിനായിരക്കണക്കിന് ആളുകൾ പരിയാരം മെഡിക്കൽ കോളേജിന്റെ മോർച്ചറിയിൽ ആ പ്രദേശമാകെ തടിച്ചുകൂടിയാണ്. ഞങ്ങൾക്ക് ആ രണ്ട് കുഞ്ഞുങ്ങളെ കാണണമെന്ന് അദമ്യമായ ആഗ്രഹമുണ്ടായിരുന്നു. ആഗ്രഹം പോലീസിനെ ഞങ്ങൾ അറിയിച്ചു. പോലീസ് ഇൻക്വസ്റ്റ് തയ്യാറാക്കി കൊണ്ടിരിക്കുന്ന ആ വേളയിൽ ഞങ്ങൾ മോർച്ചറിക്കകത്ത് കയറി ആ കുഞ്ഞുങ്ങളെ കണ്ടു.
ആരെയൊക്കെ വിലക്കെടുത്താലും നീതിയുടെ പക്ഷത്തു നിന്നുള്ള പോരാട്ടത്തിൽ അന്തിമ വിജയം കോൺഗ്രസിന്റേത് ആയിരിക്കുമെന്ന് അനുസ്മരണ സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുകയായിരുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലും പറഞ്ഞു. 5 വർഷം വില കൂട്ടില്ല എന്ന വാഗ്ദാനവുമായി അധികാരത്തിൽ വന്ന പിണറായി സർക്കാരിന്റെ കാലത്ത് സപ്ലൈകോയിൽ പോലും അവശ്യ സാധനങ്ങൾ ഇല്ലാതായിരിക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
എനിക്ക് മനസ്സിലാകാത്തത്, ഈ നാട്ടിൽ ഈ ചെറുപ്പക്കാരെ കൊന്നൊടുക്കുന്നതിലൂടെ സിപിഎം എന്ന് പറയുന്ന നരഭോജികളായ രാഷ്ട്രീയ പ്രസ്ഥാനം മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ സന്ദേശം എന്താ? ഈ ചെറുപ്പക്കാരെ കൊന്നൊടുക്കിയാൽ ഇല്ലാതെയായി പോകുന്ന ഒരു പ്രസ്ഥാനമാണോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്? അങ്ങനെ ഒരു തെറ്റിദ്ധാരണ എന്റെ വാക്കുകൾ കേൾക്കുന്ന ഈ നാട്ടിലെ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്കോ അനുഭാവികൾക്കോ ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ കല്യോട്ട്, ഈ പഞ്ചായത്ത് ഉദാഹരണമല്ലേ? ശരത്ലാലും കൃപേഷും മരണപ്പെടുന്ന ദിവസം വരെ, കൊല്ലപ്പെടുന്ന ദിവസം വരെ സിപിഎമ്മുകാരൻ ഭരിച്ചിരുന്ന ഈ പഞ്ചായത്ത്, സിപിഎമ്മുകാരൻ ഭരിച്ചിരുന്ന ഈ വാർഡ്, ഇന്ന് ആ വാർഡും പഞ്ചായത്തും ഭരിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്ന് പറയുമ്പോ കൊന്നാലില്ലാതെയായി പോകുന്നതല്ല ഈ പ്രസ്ഥാനമെന്ന്.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി.കെ. ഫൈസൽ അധ്യക്ഷത വഹിച്ചു. മുൻ DCC president K P. Kunhikannan, UDF convener A Govindan Nair, Hakeem Kunnil, KPCC അംഗങ്ങളായ ബാലകൃഷ്ണൻ പെരിയ, കരിമ്പിൽ കൃഷ്ണൻ, മീനാക്ഷി ബാലകൃഷ്ണൻ, ശാന്തമ്മ Philip, advocate K K. Rajendran, advocate A Govindan Nair, MC. Prabhakaran, P V. Suresh, CV. James, Dhanya Suresh, K P. Prakashan, Sajid Mauval, K V. Bhakthavatsalan, V P. Pradeep Kumar, C K. Aravindan, Karthikeyan Periya, Mini Chandran, Pramod Periya, രക്തസാക്ഷികളുടെ പിതാക്കന്മാരായ സത്യനാരായണൻ, പി.വി. കൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.